സുഹൃത്തുക്കളെ, പ്രതിപക്ഷം പ്രതിപക്ഷമായും തോന്നുന്ന തരത്തിലുള്ള ഒരു ഗംഭീര നൂക്കം പ്രസംഗം മുരളീധരൻ ഇന്ന് നടത്തിയിട്ടുണ്ട്. ആ ഒരു പ്രസംഗം കേട്ടതിന് ശേഷം എങ്ങനെയാണ് നമ്മുടെ kt jaleel ഇവരൊക്കെ ഊക്കിയിട്ട് ഒരു മൂലയ്ക്ക് ഇരുത്തി എന്ന് കൂടി ഞാനിന്ന് രണ്ട് വീഡിയോ വഴി ഒന്ന് പ്ലേ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ഒരു സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം. നമ്മുടെ കുട്ടികൾ മയക്കുമരുന്നിലേക്ക് വഴി വഴി പോകുന്നു. അവരെങ്ങനെ നമുക്ക് സംരക്ഷിക്കാം? അവരെ നേരെ വഴിക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്തൊക്കെ മെഷേഴ്സാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത് എന്ന് ആലോചിക്കുന്നതിന് പകരമായിട്ട് ഇതിനെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു അടുത്ത മുന്നോട്ട് നീക്കത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അടുത്ത ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഈ വിഷയത്തെ ഏറ്റെടുക്കുന്നത് പക്ക ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയമാണ് എന്നതിൽ പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. എന്തായാലും ആദ്യം സംസാരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മുരളീധരൻ ചേട്ടനാണ്, നമ്മുടെ തൃശ്ശൂർ വന്ന് തോറ്റുപോയ മനുഷ്യൻ.
ഇപ്പൊ പറയുന്നത് ഗോവിന്ദ മാഷ് പറയാണ്, മൂന്നാമതും ഞങ്ങൾ തന്നെ വരുന്നു. നിങ്ങൾ മൂന്നാമതും വന്നാൽ മക്കളും പിതാക്കന്മാരുടെ കൈകൊണ്ട് മരണപ്പെടും, മാതാപിതാക്കൾ മക്കളുടെ കൈകൊണ്ട് മരണപ്പെടും. കാരണം അത്രയേറെ കഞ്ചാവും മറ്റേ ലഹരിയും ഇന്ന് കേരളത്തിൽ വ്യാപകമായി കഴിഞ്ഞു. അതാണ് ഇവിടുത്തെ അവസ്ഥ. ജനങ്ങളെ വെറുപ്പിക്കുന്നതിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ് സഖാവ് പിണറായി വിജയൻ. എല്ലാ മേഖലയും ഇവിടെ ജീവിക്കാൻ രക്ഷയില്ലാത്ത അവസ്ഥയാണ്. എന്താ നമ്മുടെ കുട്ടികളുടെ അവസ്ഥ? എന്താ നിങ്ങൾക്കറിയാലോ, ഇവിടെ ഇന്ന് പരീക്ഷ എഴുതേണ്ട ഒരു കുട്ടി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ? എന്താ കാരണം? മയക്കുമരുന്ന്. മദ്യത്തിനേക്കാൾ മാരകമായ കഞ്ചാവും മയക്കുമരുന്നും ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമാണ്. എത്ര കുട്ടികൾ, അത് കുട്ടികളെ തമ്മിൽ തല്ലുന്ന മുമ്പൊക്കെ മറ്റേ ദേഷ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗുസ്തി പിടിക്കാറ്. ഇപ്പൊ അങ്ങനെയല്ല, കൊല്ലണം എന്നുള്ള ഒരു വാശിയിലാണ് ചെയ്യുന്നത്. ഇവിടെ താമരശ്ശേരിയിലെ ആ കുട്ടീനെയും തലയ്ക്കടിച്ചു കൊന്നാലേ, തലയൊട്ടി തകർത്തിട്ടല്ലേ ആ കുഞ്ഞ് മരണപ്പെട്ടത്?
ഇന്നും ഒരു മരണം സംഭവിച്ചു.
ആ കൊന്ന കുട്ടിയുടെ പിതാവ് അദ്ദേഹമാണ് ആയുധം കൊടുത്തയച്ചത്.
മരണമല്ല, വെട്ട്. താമരശ്ശേരി തന്നെ കേട്ടോ.
അദ്ദേഹം TP ചന്ദ്രശേഖരനെ കൊന്ന പ്രതിയുടെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങൾ വൈറലാണ് ഇപ്പോ.
എന്തായാലും ഇങ്ങനെ അതിഗംഭീരമായിട്ട് ഇദ്ദേഹം സംസാരിച്ചു പോകുന്നുണ്ട്. ഞാൻ ചോദിക്കുന്ന വ്യക്തമായിട്ടുള്ള ചോദ്യം, നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഇതിൽ നടത്താൻ കഴിയില്ലേ? രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഒപ്പം നടക്കുന്ന യുവ സംഘടനകൾക്ക് കൃത്യമായിട്ടും ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയില്ലേ? അത് DYFI ആയാലും ഇനിയിപ്പോ യുവമോർച്ചയാണെങ്കിലും നമ്മളവരത്ര അംഗീകരിക്കത്താണ്. ഇനിയിപ്പോ KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയും ഇവർക്കൊക്കെ കൃത്യമായിട്ടും ഇതിൽ ഇടപെടാൻ കഴിയില്ലേ? അതോ ഇവരെല്ലാവരും ഇതിന്റെ വിൽപ്പനക്കാരായിട്ട് മാറിയിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്ന ഏറ്റവും രസകരമായ കാര്യം, ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഇന്ന് പ്രതിപക്ഷം നമ്മുടെ നിയമസഭ ഗംഭീരമായിട്ട് അതിലിടപെട്ടു. vd satheesan ചേട്ടൻ ഇടപെട്ടതിന് ഒരു അറ്റവുമില്ല കേട്ടോ. എന്തായാലും ആ ഇടപെടലിനൊക്കെ അവസാനം kt jaleel പറയുന്ന കാര്യത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഈ വീഡിയോ കൂടി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ. ഞാൻ പറയുന്നു, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം.
തർക്കമില്ല. അതിലെ യെസ്.
Is that the
മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നും അല്ല വിളിച്ചത്.
യെസ്, പ്രതിപക്ഷ നേതാവ്, പ്ലീസ്, പ്ലീസ്.
ചെയ്യുന്നതിന്റെ
അതില് പ്ലീസ്, പ്ലീസ് കൺക്ലൂഡ്.
മദ്യഷോപ്പുകളുള്ള എത്ര ആളുകൾ ഇപ്പുറത്തിരിക്കുന്നുണ്ട്, അപ്പുറത്തിരിക്കുന്നുണ്ട്? അത് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി.
Yes.
മദ്യഷോപ്പുകളുള്ള ഒരു എംപിയും സിപിഐഎമ്മിനോ ഇടതുപക്ഷ കക്ഷികൾക്കോ ഇല്ല.
Yes.
Bar ഹോട്ടലുകളുള്ള ഒരു എംഎൽഎയും ഇവിടെ ഇരിക്കുന്നില്ല, അവിടെ ഇരിക്കുന്നില്ല.
Yes.
നിങ്ങളുടെ എംഎൽഎമാർക്കിടയിൽ ബാർ ഹോട്ടലുകൾ ഇല്ല ആർക്കുമെന്ന് ശഠിച്ചു പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? ഞങ്ങളുടെ എംപിമാർക്കിടയിൽ ആർക്കും ബാർ ഹോട്ടലുകളില്ല എന്ന് ഇവിടെ ഈ സഭയിൽ പറയാൻ സാധിക്കുമോ?
Jaleel, please conclude.
ബഹുമാനപ്പെട്ട മിസ്റ്റർ ഒപ്പോസിഷൻ ലീഡർ, അങ്ങയോട് ഞാൻ ചോദിക്കുന്നു.
Yes.
Mister opposition leader, അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, എന്നെങ്കിലും യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ ഈ കേരള സംസ്ഥാനത്ത് മദ്യം പൂർണ്ണമായും ഞങ്ങൾ നിരോധിക്കും എന്ന് അങ്ങേക്ക് ഈ സഭയിൽ പറയാനുള്ള ധൈര്യവും ചങ്കൂറ്റവും ഉണ്ടോ?
Yes, conclude, please. സമയമായി. Yes, please, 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 please.
അങ്ങ് പറ.
Yes, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, അങ്ങേക്ക് സംസാരിക്കാം.
അവസാനം നമ്മുടെ vd satheesanന്റെ മുഖമാണ് നമ്മൾ കാണേണ്ടത്. ചോദിച്ച ചോദ്യം നിങ്ങൾ വ്യക്തമായി കേട്ടിരിക്കും. യുഡിഎഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ എംപിമാർക്ക് ഇപ്പോഴും അവരുടെ പേരിൽ അല്ലെങ്കിൽ അവരുടെ ബിനാമി പേരിൽ നമ്മുടെ കേരളത്തിൽ മദ്യ ഷോപ്പുകൾ നിലവിലുണ്ട് എന്നുള്ളതാണ്. വലിയ സ്റ്റാർ ഹോട്ടലുകൾ, മദ്യം വിളമ്പുന്ന സ്റ്റാർ ഹോട്ടലുകൾ അവരുടെ പേരിലുണ്ട്, അവർ നടത്തുന്നുണ്ട്. എന്നാൽ അതേസമയം സിപിഎമ്മിന്റെ ഒരൊറ്റ എംഎൽഎമാർക്കും എന്തില്ല, ഇത്തരം സ്റ്റാർ ഹോട്ടലുകളില്ല എന്ന് വെല്ലുവിളിക്കുന്നു kt jaleel. ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് രണ്ടാമത്തായിട്ട് ചോദ്യം ചോദിക്കുന്നത്, നിങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ, നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ ഹോട്ടലുകളെല്ലാം, ഈ സ്റ്റാർ ഹോട്ടലുകളെല്ലാം, മദ്യം വിളമ്പുന്ന മദ്യഷാപ്പുകളെല്ലാം പൂട്ടിയിടുമെന്ന് ഉറപ്പ് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നാണ് ചോദ്യം. ഈ ചോദ്യം ജലീൽ ചോദിച്ച് ജലീൽ അവിടെ ഇരിക്കുന്നു. ശരി, ഇനി അതിന് മറുപടി നിങ്ങൾ പറയുന്നു പറയുമ്പോൾ ഒരല്പം വളിഞ്ഞെളിയുമായിട്ട് ഏയ് അതിൽ പറയാൻ താല്പര്യമൊന്നുമില്ല എന്ന രീതിയിലാണ് അവിടെ സംസാരം വന്നതെന്ന് നമ്മൾ ആലോചിക്കണം. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെയും സംസാരം മെല്ലെ കൺക്ലൂഡ് ചെയ്യണം. നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വലിയ ഇടപെടലുകൾ ഇതിൽ നടത്തേണ്ടതുണ്ട്. അങ്ങനെ ഇടപെടലുകൾ നടത്തേണ്ട ഈ കോൺഗ്രസിനെ പോലുള്ള ഇത്തരം നേതാക്കന്മാരുടെ കയ്യിൽ തന്നെ ബാർ ഹോട്ടലുകളും മറ്റും ഉള്ളപ്പോൾ പിന്നെ ഇവർ ആർക്കെതിരെയാണ് ഈ സമരം വിളിച്ചുകൊണ്ടിരിക്കുന്നത്? കുറച്ചു നേരത്തെ പിണറായി വിജയനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ മുരളീധരൻ ചേട്ടൻ നിൽക്കുന്നത് തന്നെ ഇത്തരം മദ്യ കമ്പനികളുടെ മേലെ തന്നെ, അല്ലെങ്കിൽ അത്തരം പാർട്ടിക്കാരുടെ സുഹൃത്തായിട്ടുള്ള മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് ഇതിനെതിരെ പ്രതികരിക്കാൻ എങ്ങനെ സാധിക്കും, എവിടെ വഴികൾ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മളിപ്പോ അവരൊക്കെ കാട്ടിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ വെറും പ്രഹസനങ്ങളല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരം എന്തായിരിക്കും? ബൈ.